പോയോ?
ഹായ്, ഖലീൽ ലൈവിലേക്ക് സ്വാഗതം. നസീബ് അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. Like to. എന്തൊക്കെ വിശേഷങ്ങൾ നിങ്ങളോട് ചോദിക്കണം. ഇതുവരെ നാട്ടിലാവുമ്പോ എന്താ കോഴിക്കോടാ പോയി, എറണാകുളം പോയി, ആലുവ പോയി എന്നിങ്ങനെ ചോദിക്കണം. ഇപ്പൊ ദുബായിലല്ലേ കിടന്ന് കളിക്കണത്? ഏത് കൺട്രീസിലാ? എല്ലാവർക്കും സുഖമല്ലേ? നിങ്ങൾ തന്നെ നിങ്ങളും വേറൊരാളും ഇവിടെ ഇതിലുള്ളൂ. സുഖം അൽഹംദുലില്ലാ റാത്ത്. ഇപ്പൊ എവിടെ നിൽക്കണ? ദുബായിലാ? നാട്ടിലെത്തിയോ? അപ്പോഴെത്തി? എന്റെ നാട്ടിലെത്തി മനുഷ്യ. നിങ്ങൾ വല്ലാത്തൊരു ഇന്നലെ രാവിലെ ഇറങ്ങി. അത് ശരി. മറ്റേ യൂസുഫ് അലിന്റെ മാതിരിയല്ലേ? ദുബായി പോയി പെട്ടെന്ന് പോന്നു. ഞാൻ ബിസിനസ്മാനായി മാറിയോ? മണത്തണ നേർച്ചയായിരുന്നു ഇന്നലെ. ഓക്കേ. കൂടിയാ പരിപാടി പങ്കെടുത്തോ? മറ്റുള്ളവരൊന്ന് താഴെ ഇറങ്ങി ലൈക്കും കമന്റും ചെയ്തു വരട്ടോ. എല്ലാവർക്കും ഹാർദമായ സ്വാഗതം ചെയ്യട്ടോ. ലൈവ് ഉണ്ടായിരുന്നല്ലോ. ഞാൻ വാച്ച് ചെയ്തിട്ടില്ല, ഇവള് നോക്കിയിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ, ലൈവ് കമന്റ് ചാനലിന്റെ ഒരു അപ്ഡേഷനും ഞാൻ ഏറ്റെടുക്കില്ല. ഒക്കെ ഇവളാണ് നോക്കല്, ഞാനല്ല. ഇന്നും നാളെയും വട്ടേക്കാട് നേർച്ചയാണ്. ഇന്ന് ലൈവ് നോക്കട്ടെ. ഓക്കെ. വട്ടേക്കാട് അതേതാ ഭാഗം? തൃശ്ശൂര്. ഈ ടൗണിൽ നിന്ന് ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ടാവും?
കള്ളൂലല്ലോ.
മൂന്ന് ലൈവ് ഉണ്ടായിരുന്നു. ഓക്കെ.
ചാവക്കാട് അടുത്ത് തന്നെ. ചാവക്കാട് ബീച്ചില്ലേ? നസീബിക്ക, ചാവക്കാട് ബീച്ചില്ലേ അവിടെ? ചാവക്കാട് ബീച്ച്.
ശരിയാക്കി.
അസ്സലാമു അലൈക്കും. മക്കൾ ഉറങ്ങിയോ?
Hi, hello.
നോർമലാണെങ്കിൽ കണ്ടീന്, ഇപ്പൊ കാണില്ല.
വലൈക്കും അസ്സലാം. ആ മക്കള് രണ്ടാളൊന്ന് ഉറങ്ങി, രണ്ടാളും ഉറങ്ങി.
ആ അല്ല, ചാവക്കാട് ബീച്ച് ഞാൻ കേട്ടത് ബീച്ചില്ലേന്ന് ചോദിച്ചതായിരുന്നു. ഉം. സൂപ്പർ ചേട്ടാ, എന്തൊക്കെ പോയി. നിങ്ങളുടെ നാട്ടിൽ നീർച്ചകളും പൂരങ്ങളും ഇതൊക്കെ. മണത്തല ഇവിടുന്ന് 4 കിലോമീറ്റർ ഉണ്ട് അകലെ വടക്ക് ഭാഗത്ത്. ഓക്കെ.
ഓക്കേ. ബാക്കിയുള്ളവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കട്ടോ.
പട്ടേക്കാട് ഇവിടുന്ന് 3 കിലോമീറ്റർ തെക്ക്. ഓക്കെ, പട്ടേക്കാട്. ഇവിടെ വീട്ടിക്കാടുണ്ട്. വീട്ടിക്കാട് നമ്മളെ അയൽവക്കത്ത് വീട്ടിക്കാട് പറഞ്ഞ സ്ഥലമുണ്ട്. മറ്റുള്ളവരൊന്ന് ലൈക്കും കമന്റും ചെയ്തു വരും കേട്ടോ. എല്ലാവർക്കും ഹാർദമായി സ്വാഗതം ചെയ്യാണ്.
ലൈക്ക് അടിക്കുക എല്ലാരും.
അല്ലാഹുവോട് പറഞ്ഞു.
അത് കേട്ടിട്ടുണ്ട്, വന്നിട്ടില്ല. ഓക്കേ.
ഉം ഉം. എന്നപ്പ നമ്മളെ നാട്ടിലേക്കൊക്കെ എത്തുക? ഇപ്പൊ ഏതായാലും നാട്ടിലൊക്കെ വന്നില്ലേ? ഉം. പെരിന്തൽമണ്ണൊക്കെ ഇറങ്ങുന്നുണ്ടോ നിങ്ങള്? ഏതായാലും ദുബായിലും നാട്ടിൽ കൂടി അവിടെ ഇവിടെയൊക്കെ കറങ്ങിണ്ട്. നമ്മളെ നാട്ടിലേക്ക് വരുന്നില്ല നിങ്ങള്. അവിടുന്ന് ജസ്റ്റ് ഒന്ന് പോന്നാ പോരെ, കാറൊക്കെ ഉണ്ടല്ലോ. നമ്മൾ ഇതിനൊക്കെ ഒന്ന് കറങ്ങി പെരിന്തൽമണ്ണ അങ്ങാടിയൊക്കെ നിങ്ങൾ പണ്ട് ഇങ്ങോട്ട് വന്നുക്കണെങ്കിൽ അന്ന് കണ്ട അങ്ങാടിയല്ല ഇന്ന്. ഒരുപാട് മാറ്റം ഉണ്ടെന്ന് അടിച്ചു പൊളിച്ച് പോവാം. വരി ഒരു ദിവസേ, നാളെ മറ്റന്നാളായിട്ട് വരും. ക്ഷണിക്കാണ്, വീട്ടിലേക്ക് ഒന്ന് പോവാം. അടുത്ത ലൈക്കാരടിച്ചിട്ടുണ്ട്.
ടുഗദർ ലൈവ് ആണ് ലിങ്ക്. കയറാൻ ആഗ്രഹമുള്ള ആൾക്കാർ കയറിക്കോളി.
നിങ്ങളാണെങ്കിൽ ഭയങ്കര ബിസിയാ. ഒരു ദിവസം കോഴിക്കോട് പറഞ്ഞാൽ ഒരു ദിവസം എറണാകുളം, ഒരു ദിവസം എറണാകുളം എന്ന് പറഞ്ഞാൽ ഒരു ദിവസം പാലക്കാട്. ശിവ, welcome welcome. എല്ലാ മുത്തുമണികളും ലൈവിൽ ലൈക്കും കമന്റും ചെയ്ത് കയറി വരും കേട്ടോ. എല്ലാവർക്കും ഹാർദമായ സ്വാഗതം ചെയ്യുകയാണ്.
ലൈക്ക് അടിക്കൂ.
മറ്റേ നമ്മളെ ഇയാള് മരിച്ചതറിഞ്ഞില്ലേ? റോയി കോൺഫറൻസ് ഗ്രൂപ്പ് മുതലാളി. അടുത്ത രണ്ട് ലൈക്കും വന്നിട്ടുണ്ട്. കമന്റ് ചെയ്ത് വരൂ. ആരൊക്കെ ലൈക്ക് അടിച്ച് പോവാണ്.
ഇപ്പൊ ടൈമില്ലാത്തോണ്ടാണെങ്കിൽ കുഴപ്പമില്ല. ഇല്ലല്ലോ. ആ, പട്ടേക്കാട് ഷെയ്ഖ് ബർത്താൻ തങ്ങൾ മരണപ്പെട്ട് ആകെ ചുരുക്കം വർഷങ്ങളായുള്ളൂ. എന്റെ ഉപ്പാടെ കുടുംബവുമായി അടുത്ത ബന്ധമുള്ള മഹാനായിരുന്നു. വീട്ടിലൊക്കെ സ്ഥിരമായി വന്നിരുന്ന ആളാണ്.
ഉം.
ഓക്കെ അബ്ദുൾ റഷീദ്, ഇന്നാ പിടിച്ചോ ഒരു like. Okay, thank you Abdul Rasheed.
നേർച്ച ഒരു കട്ടുകഥയല്ല.
ഓക്കെ.
അല്ല, അതിന്
പട്ടേക്കാട് നേർച്ച.
അത് വിശ്വസിക്കുന്നവർക്കും വിശ്വസിക്കാം. ഇപ്പൊ കുറെ ആൾക്കാർ എതിർപ്പായിട്ടല്ലേ വരുന്നുള്ളൂ. ഉം. പിന്നെ ഈ വിഭാഗത്തിൽപ്പെട്ട തന്നെ നേർച്ചക്കെതിരായിട്ടേ വരിക. വിശ്വസിക്കുന്നവർ വിശ്വസിക്കാം. നമ്മളെല്ലാത്തിനും പോകലുണ്ട്. നമ്മൾ അമ്പംകുന്ന് നേർച്ച ഇവിടെ പോവും, പിന്നെ തെയ്യോട്ടുചിറ പോവും. ഒഴിവിനനുസരിച്ച് എല്ലായിടത്തും എത്തും. ഇപ്പൊ നമ്മള് 4 ദിവസം മുമ്പേ കാപ്പുറമ്പ് പറഞ്ഞ തൊട്ടപ്പുറത്തെ നേർച്ച ഉണ്ടായിരുന്നു, അതിലും പോകലുണ്ട്.
പാറോത്തിങ്ങലുപ്പ.
ആ, പാറത്തിങ്ങൽ ഉപ്പാപ്പ മക്കാം.
ബാക്കിയുള്ളവര് ലൈക്ക് അടിക്കിട്ടില്ലേ? ലൈക്ക് വരാത്ത. പട്ടേക്കാട് നേർച്ച ഒരു കെട്ടുകഥയല്ല.
റഷീദ് ലൈക്ക് അടിച്ച് പോവുകയും.
റഷീദ് തിരക്കിലേക്കാണ്.
മറ്റുള്ളവരൊന്ന് താഴെ ഇറങ്ങി ലൈക്കും കമന്റും ചെയ്തു വരും കേട്ടോ.
ഞാൻ പോകുന്നു, കട അടച്ചു വന്നതേയുള്ളൂ. ഓക്കെ.
ഓക്കെ. ഫുഡൊക്കെ കഴിച്ചോ റഷീദെ? വീട്ടിലേക്ക് എത്തിയിട്ടുള്ളൂ.
ആരാണ്?
ഇല്ല കേട്ടോ.
Siraj bin Moosa, hi, hello, hi Siraj. ഒരു ലൈക്ക് അടിക്കൂ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖാണോ? ഫുഡ് കഴിച്ചോ? Hi, hello.
ഇവിടേക്ക് എത്തിയിട്ടില്ല.
അയ്യോ.
ആ.
എവിടെയാണ്?
അപ്പുറത്തെ സൈഡാണ്.
മേലെ.
ആ.
നിങ്ങളെങ്ങിട്ടാ? ആ ആ ആ.
ആ മീനിനെ കൊണ്ട് ഒന്ന് വെട്ടിച്ചാൻ വേണ്ടി പറഞ്ഞോടാ. അതൊക്കെ മതി. പറഞ്ഞോടാ.
ഉം.
അതൊക്കെ മതി.
ഏ, കുറച്ചും കൂടി ബാക്കിക്ക് പോയിക്കോളി. ആ, മതി മതി മതി.
അത് ഫുള്ളെടുത്തെടുത്തു. ഉറങ്ങാൻ നിൽക്കണ്ട.
ഏ?
ഉറങ്ങാൻ നിൽക്കണ്ട, ഇറങ്ങുമ്പോ.
ആ ആ, അല്ല, എപ്പോഴൊന്നും ഉറങ്ങൂല.
ഇവിടെ കൊണ്ടല്ലേ.
ആ, ഇത് ഉണങ്ങി നിൽക്കണോണ്ട് ഓലൊന്ന് വെട്ടിച്ചണുമില്ല.
ആ, ഉണങ്ങുന്നത് ആകെ പാളി.
ഈ സൈഡെങ്കിലും ഒന്ന് വെട്ടിച്ചാ മതിയായിരുന്നു.
കഴിച്ചിലേക്ക് പോലെ ആ ഇത് ഓടുന്നുണ്ട്.
ആ ആ ആ.
പെട്ടെന്ന് പാളി.
ഉം ഉം. അതേ, അത് ബാക്കിലേ, ഞങ്ങളെ ബാക്കിൽ തീ കത്തുന്നുണ്ട്. അപ്പോൾ വണ്ടി താഴത്ത് കൊണ്ടുപോയിടാൻ പോയതാട്ടോ. കാരണം തീ ഉണങ്ങിയ പുല്ലല്ലേ അപ്പുറത്തെ തൊടുവിലൊക്കെ, പെട്ടെന്ന് പാളി കത്തി വരും. അതുകൊണ്ടാ. വണ്ടി മുറ്റത്തിട്ടാൽ ചിലപ്പോൾ ഇവിടെ കണ്ടില്ല, അപ്പുറത്തെ തൊടുവിൽ നല്ല പുല്ലുണ്ട്. അപ്പോൾ പെട്ടെന്ന് കത്തിയിട്ടേ ഇറങ്ങി വരും തീ. കണ്ടില്ലേ പാളണത്? ഇതാണ് ഞങ്ങളെ വീട്. എന്താട്ടോ വീട് പെട്ടെന്ന് പാളി വരാൻ സാധ്യത ഉണ്ട്. അതുകൊണ്ട് താഴത്ത് കൊണ്ടുപോയിട്ടതാണ്.
ചേച്ചി ഇവിടെ അല്ലേ? നല്ല തീ കത്തന്നെയാണ്. നല്ല കത്തല് കത്തുണ്ടല്ലോ കുറച്ച്. നല്ല കത്തല് കത്തണുണ്ട് കേട്ടോ. ഇപ്പുറത്തുള്ളത് ഞങ്ങളെ സ്ഥലമല്ല, അതുകൊണ്ട് ഞങ്ങൾ ഓല് പുല്ല് വെട്ടാത്തോണ്ടേ. തീ കൂടാണല്ലോ കുറച്ച്. നല്ലോം കത്തണുണ്ടല്ലോ. എന്ത് ചെയ്യാ? ചേച്ചിക്ക് വിളിച്ചു ഞാൻ ഫോൺ കിട്ടണില്ലേ, റേഞ്ചില്ല ഇവിടെ ഇല്ല തോന്നുന്നുണ്ട്.
ചേച്ചി ഒന്ന് കഴിക്കണു.
ആ, അപ്പോൾ ഇത് നിർത്തിയാലോ ലൈവ്?
ദൈവത്തിന് കുറച്ചു നേരം കഴിക്കട്ടെ.
ആ, അതല്ല.
പോയി കുട്ടികളെ വിളിച്ചു.
വിളിച്ചാ?
കുട്ടികളെ വിളിച്ചു.
നല്ല പാളുണ്ടല്ലോ. താഴെ തൊടു ഹംസാക്കാനല്ലേ കത്തണത്? ആ.
അതിന്റെ അപ്പുറത്ത് ഈ സൈഡിലാണ്. അടിക്ക് ഇറങ്ങിയ പണിയാവും.
ആ.
ആളില്ല തോന്നുന്നു.
ചേച്ചി ഇല്ല തോന്നുന്നുണ്ട്. പക്ഷെ അവിടെ വണ്ടിയൊക്കെ ഉണ്ടല്ലോ. ചേച്ചി പോയിക്കണു തോന്നുന്നുണ്ട് ഇവിടുന്ന്.
ചേച്ചി വേറെ നമ്പറിന് വിളിച്ചിട്ടുണ്ട്.
ആ, ഇന്ത്യയിലാണ്.
ആ.
കട്ട് ചെയ്യേണ്ടി വരും.
ഇല്ലേ?
അവിടെ ഇല്ല തോന്നുന്നുണ്ട്. റേഞ്ച് കിട്ടണില്ലേ? ഒരു നമ്പർക്ക് റേഞ്ച് കിട്ടലില്ല.
ഉം.
ഇതൊന്നും എടുക്കേണ്ടി വരും നമ്പർ.
എന്തിന്?
വെള്ളരിപ്രാവ്.
കുഞ്ഞിനെ വിളിച്ചിട്ടാ മുന്നോട്ട് ഉറങ്ങില്ല.
മിനുമോളെടുത്താൽ മതി. കുഞ്ഞിനോട് ഹാളിൽ സോഫയിൽ വന്ന് കിടക്കാൻ പറഞ്ഞോളേ.
അല്ലാതെ കാറ്റില്ലാത്തോണ്ട് വല്ല സീനില്ല.
പക്ഷെ എന്നാലും ഇതിങ്ങനെ നിന്ന് കത്തിക്കഴിഞ്ഞാൽ അങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങി വരൂലേ? ഇത് കണ്ടില്ലേ, ഇവിടെ ഫുള്ള് പൊന്തയാണ്.
കാറ്റുണ്ടെങ്കിൽ കാറ്റുണ്ടെങ്കിൽ പണിയാവും ചെയ്യും.
ആ.
അല്ല, കാറ്റില്ലാത്ത ഭാഗ്യം എന്ന് പറയാം.
ആ, തീയല്ലേ, പെട്ടെന്ന് പാളാൻ പണിയൊന്നുമില്ലേ. വണ്ടി എവിടെ കൊണ്ടിട്ട്?
അതെ. പിന്നെ നോക്കാം.
അപ്പം നോക്കി നമുക്ക് ലൈവ് നിർത്താം കേട്ടോ. കാരണം നമ്മുടെ ബേക്കിൽ ഭയങ്കര തീ കത്തലാണ്.
വീടിന്റെ തൊട്ട് ബാക്കിലാണത്.
വീടിന്റെ തൊട്ട് ബേക്കിലാണ്.
അതുകൊണ്ട് ലൈവ് നിർത്തുകയാണ്. എന്താ സംഭവിക്കുന്ന അറിയില്ല. അപ്പൊ എല്ലാവർക്കും നാളെ കാണാം ഇൻഷാ അള്ളാ.
നോക്കി നോക്കട്ടെ.
ബൈ.
അപ്പോൾ ബൈ, എല്ലാവർക്കും ബൈ.
വീടിന്റെ തൊട്ട് ബാക്കിലാണ്. അതുകൊണ്ട് ലൈവ് നിർത്തുകയാണ്. ബൈ, നാളെ കാണാം. മറ്റേ നമ്പർ എടുക്കണം.